ബൈബിളിന്റെ ആമുഖം നിരവധി പുസ്തകങ്ങൾ, ഒരു കഥ. ബൈബിളിനെ പലപ്പോഴും എല്ലാ പുസ്തകങ്ങളുടെയും പുസ്തകം എന്ന് വിളിക്കുന്നു. അക്ഷരാർത്ഥത്തിൽ ഇത് പുസ്തകങ്ങളുടെ ഒരു ശേഖരമാണ്. ബൈബിളിലെ പുസ്തകങ്ങൾ പരസ്പരം വളരെ വ്യത്യസ്തമാണെങ്കിലും, അവയ്ക്കെല്ലാം പൊതുവായ ഒരു കാര്യം ഉണ്ട്: അവയെല്ലാം ഒരേ കഥയുടെ ഭാഗമാണ്. ദൈവത്തെയും, പഴയ ചിത്രങ്ങളിൽ നമ്മൾ പലപ്പോഴും കാണുന്ന താടിയുള്ള വൃദ്ധനെയല്ല, ആളുകളെയും, നിങ്ങളെയും എന്നെയും പോലെ കുറിച്ചുള്ള ഒരു കഥയാണിത്. അഭിനിവേശം, നാടകീയത, വിശ്വാസവഞ്ചന എന്നിവയാൽ നിറഞ്ഞ ഒരു കഥയാണിത്, മാത്രമല്ല വിശ്വസ്തത, സ്നേഹം, കൃപ എന്നിവയും. പക്ഷേ നമ്മൾ അമിതമായി തിരക്കുകൂട്ടുന്നുണ്ടാകാം. ഒരു സമയത്ത് ഒരു പടി മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്തുകൊണ്ട്? നാമെല്ലാവരും വ്യത്യസ്തരാണ്, ഒരേ കാര്യത്തിന് വ്യത്യസ്ത വാക്കുകൾ ഉപയോഗിക്കുന്നു. ഇത് സങ്കൽപ്പിക്കുക, നിങ്ങളുടെ കുടുംബം മലകളിൽ ഒരു അവധിക്കാലം ആഘോഷിക്കാൻ ഒരുങ്ങുകയാണ്. നിങ്ങൾ ഹൈക്കിംഗ് പോകുമ്പോൾ, നിങ്ങൾ എല്ലായ്പ്പോഴും അടയാളപ്പെടുത്തിയ പാതകൾ പിന്തുടരണമെന്ന് അമ്മയും അച്ഛനും പലതവണ നിങ്ങളെ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. അതേ ദിവസം തന്നെ, അടയാളപ്പെടുത്തിയ പാതകളിൽ നിന്ന് വഴിതെറ്റിയ ഒരാൾക്ക് സംഭവിച്ച ഒരു സമീപകാല അപകടത്തെക്കുറിച്ചുള്ള ഒരു വാർത്ത നിങ്ങൾ കാണുന്നുവെന്ന് പറയാം. ആ ദിവസം പിന്നീട്, ഇതെല്ലാം എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്നും പാതയിലെ അടയാളങ്ങൾ എങ്ങനെ വായിക്കാമെന്നും ഗൈഡ് വിശദീകരിച്ചു. ഒരു ഇടവേളയിൽ, നിങ്ങളുടെ സുഹൃത്ത് സ്കൗട്ടുകളുമൊത്തുള്ള തന്റെ യാത്രയെക്കുറിച്ച് നിങ്ങളോട് പറഞ്ഞു. അവർ പാതയിലൂടെ ചില മനോഹരമായ കാഴ്ചകൾ കണ്ടു, എല്ലാവർക്കും നല്ല സമയം ഉണ്ടായിരുന്നു. അവരെല്ലാം വ്യത്യസ്ത കാര്യങ്ങൾ പറഞ്ഞെങ്കിലും, നിങ്ങൾ സൂക്ഷ്മമായി നോക്കിയാൽ, അവരുടെ സന്ദേശം ഒന്നുതന്നെയാണെന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും: അടയാളപ്പെടുത്തിയ പാതയിൽ തന്നെ തുടരുക. നിങ്ങൾ അടയാളങ്ങൾ പിന്തുടരുകയാണെങ്കിൽ, നിങ്ങൾ വഴിതെറ്റുകയോ പരിക്കേൽക്കുകയോ ചെയ്യില്ല. കൂടാതെ, പാത നിങ്ങളെ മനോഹരമായ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകും, നിങ്ങൾ കാൽനടയാത്ര ശരിക്കും ആസ്വദിക്കും. മുകളിൽ പറഞ്ഞവരിൽ ഒരാൾ ഒരു ചരിത്രകാരനാണെങ്കിൽ എന്തുചെയ്യും? മലകളിലെ കാൽനടയാത്ര എങ്ങനെയായിരുന്നുവെന്ന് അവൾ നിങ്ങളോട് പറയും. അവൾ ഒരു അഭിഭാഷകയാണെങ്കിൽ, കുഴപ്പത്തിൽ അകപ്പെടാതിരിക്കാൻ നമ്മൾ പാലിക്കേണ്ട നിയമങ്ങളുടെ ഒരു പട്ടിക അവൾ എഴുതും. അവൾ ഒരു കവിയാണെങ്കിൽ, നിങ്ങൾ പാത പിന്തുടരുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് അനുഭവപ്പെടുമെന്ന് വാക്കുകളിൽ മനോഹരമായ ഒരു ചിത്രം വരയ്ക്കും. അവരെല്ലാം ഒരേ കാര്യത്തെക്കുറിച്ചായിരിക്കും സംസാരിക്കുന്നത്. ബൈബിളിന്റെ കാര്യത്തിലും അങ്ങനെയാണ്, ഏകദേശം 1600 വർഷക്കാലം വിവിധ ആളുകൾ എഴുതിയ പുസ്തകങ്ങളുടെ ഒരു ശേഖരം. അവർ പരസ്പരം വ്യത്യസ്തരായിരുന്നു, വ്യത്യസ്ത സംസ്കാരങ്ങളിൽ ജീവിച്ചു, വ്യത്യസ്ത ഭാഷകൾ സംസാരിച്ചു. എന്നിരുന്നാലും എല്ലാവരും ഒരേ കഥയുടെ ഭാഗമായിരുന്നു: ദൈവത്തെയും മനുഷ്യവർഗത്തോടുള്ള അവന്റെ